പ്രിയ shalom പ്രേക്ഷകരെ, എൻ്റെ അഭിവാദ്യങ്ങൾ. ഇന്നിപ്പോൾ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് സ്നേഹസ്വരൂപനായ ദൈവത്തിൻ്റെ മൂന്ന് പ്രേമക്കത്തുകൾ, the love letters of God എന്ന അഖ്യാത ആശയം വളരെ പ്രസിദ്ധനായ സെയിൻറ്റ് ബൊനവെഞ്ചർ, അസീസി പുണ്യാന്റെ പ്രഥമ ശിഷ്യനായ പ്രിയ ശിഷ്യനായ ബൊനവെഞ്ചറുടെ ഒരു ആശയമാണ്. ഇത് വളരെ പ്രസക്തമാണ്, കേട്ടുകൊള്ളുക. സ്നേഹപിതാവായ ദൈവം മനുഷ്യമക്കളോടുള്ള സ്നേഹനിമിത്തം മൂന്ന് ലവ് ലെറ്റേഴ്സ്, പ്രേമക്കത്തുകൾ ലോകത്തിന് നൽകിയിട്ടുണ്ട്. ഒന്നാമത്തെ ഏതാണെന്ന് ചോദിച്ചാൽ ഈ പ്രപഞ്ചമെന്ന തുറന്ന് കിടക്കുന്ന വലിയ ഗ്രന്ഥം, open book called nature, book of nature എന്ന് വേണമെങ്കിൽ പറയാം, പുസ്തകം എന്ന് വേണമെങ്കിൽ പറയാം, ലെറ്റർ എന്ന് വേണമെങ്കിൽ പറയാം. രണ്ടാമത്തത് ബുക്ക് ഓഫ് സ്ക്രിപ്ചർ, വേദപുസ്തകം, ബൈബിൾ. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം പ്രകടമാക്കുന്ന ഒരു മഹാഗ്രന്ഥമാണ്, ഒരു മഹത് ഗ്രന്ഥമാണ്. അതിനുശേഷം മൂന്നാമത്തത്, നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിലേക്ക് നമ്മൾ തന്നെ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹവും പരിപാലനയും വളരെയധികം നമ്മൾ അതിൽ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് book of life, our own life, life of other people. അപ്പോൾ ബുക്ക് ഓഫ് നേച്ചർ, ഈ പ്രപഞ്ചമാകുന്ന പുസ്തകം, ബുക്ക് ഓഫ് ഹോളി സ്ക്രിപ്ചർ, വിശുദ്ധ ഗ്രന്ഥം ബൈബിളാകുന്ന ഗ്രന്ഥം പുസ്തകം, മൂന്നാമത് നമ്മളോരോരുത്തരുടെയും ജീവിതം. ഇനി അല്പം ഒന്ന് ചിന്തിച്ച് നോക്കുക. ഈ പ്രപഞ്ചം വാസ്തവം പറയുകയാണെങ്കിൽ എന്തൊരത്ഭുത സൃഷ്ടിയാണ്. ചെറിയ മനുഷ്യർ ഈ മഹാപ്രപഞ്ചത്തിൽ. പണ്ട് ഗ്രീക്കുകാർ പറയായിരുന്നു, man is a small universe in this big universe, microcosmos in macrocosmo. അപ്പം ഇന്നാലോചിച്ച് നോക്കുക, എന്തെല്ലാം മഹത്വമേറിയ വസ്തുക്കൾ, മനോഹരമായ വസ്തുക്കളാണ് ഈ ഭൂലോകത്തുള്ളത്. ആകാശത്തിലേക്കൊന്ന് കണ്ണോടിച്ച്, പ്രത്യേകിച്ച് നല്ല നക്ഷത്രജാലങ്ങൾ വിരിഞ്ഞു നിൽക്കുന്ന അവസരത്തിൽ എത്ര മനോഹരമായിരിക്കുന്നു. അതിപ്പോഴല്ലേ മനുഷ്യൻ മനസ്സിലാക്കുന്ന ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഫലമായി ഈ ആകാശഗോളങ്ങളെപ്പറ്റിയൊക്കെ നമുക്ക് സാമാന്യം ഗ്രാഹ്യമായിട്ടുണ്ട്.
നമ്മുടെ ചെറിയ ഭൂമി, 8000 മൈൽ വ്യാസമുള്ള ഈ ഭൂമി 1000 മൈൽ സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒന്ന്, ഏറ്റവും സ്പീഡിൽ പോകുന്ന പാസഞ്ചർ പ്ലെയിന് പോലും 550 500 മൈൽ അല്ലെ 600 മൈൽ താഴെയുള്ളൂ. ഇത് 1000 മൈൽ സ്പീഡിലാണ് 8000 മൈൽ വ്യാസമുള്ള ഈ ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് എന്തെല്ലാം മനോഹര ആ വസ്തുക്കൾ വേറെ കിടക്കുന്നു. സൂര്യൻ ഭൂമിയെ വെച്ച് നോക്കുമ്പോൾ വലിയ ഭീമനായിട്ടുള്ളൊരു ഗോളമാണ്, അഗ്നിഗോളമാണ്. എന്നാൽ അനേകായിരം സൂര്യന്മാരെ വലിയൊരു കുടത്തിൽ കടുകുമണികൾ എന്ന പോലെ ഉൾക്കൊള്ളാൻ കഴിയുന്നതാണ് അന്റാറസ്, റീഗൽ തുടങ്ങായിട്ടുള്ള ഉഗ്ര ഗോളങ്ങൾ. ഇങ്ങനെ ആകാശത്തേക്ക് നോക്കിയാൽ ചിന്തിച്ചാൽ നമ്മുടെ മസ്തിഷ്കം മരവിപ്പിക്കുന്ന ആശയം. ഇനി ഭൂമിയിലേക്ക് കടന്നാലോ, എത്ര നമ്മുടെ ഭൂമി ചെറുതാണെന്ന് റിലേറ്റീവ്ലി സ്മോൾ എന്ന് പറഞ്ഞാലും നമ്മുടെ ഈ ഭൂഗോളം 8000 മൈൽ വ്യാസവും ഈ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂഗോളം അല്ലെങ്കിൽ ഭൂഗോളം പരിഗണിച്ചാലോ അത് വലിയൊരു അത്ഭുതം തന്നെ. ഭൂമിയിൽ നിന്ന് ചുറ്റിക്കറങ്ങണമെങ്കിൽ 24,000 മൈലെടുക്കും. അതാണെങ്കിൽ ഇപ്പോൾ ഒരു ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ഈ ഭൂമിയെ വളയം വെക്കാനുള്ള ആധുനിക സജ്ജീകരണങ്ങൾ നമുക്കുണ്ട്. ഈ ഭൂമിയിലെ ഗിരിസാഗരങ്ങൾ, വലിയ അത്യുഗ്രങ്ങളായിട്ടുള്ള പർവ്വതം, ഹിമാലയം പോലുള്ള പർവ്വതം, പിന്നെ സപ്തസാഗരങ്ങൾ, പിന്നെ പുല്ല് പുഷ്പാദികൾ, വൃക്ഷങ്ങൾ, പിന്നെ എന്തെല്ലാം സാധനങ്ങൾ. 2800 ഫലമൂലാദികളെയാണ് ദൈവം മനുഷ്യൻ്റെ അനുദിന ഭോജനത്തിനായി ലോകത്തിൽ വെച്ചിരിക്കുന്നത്. മാമ്പഴം പോലെയുള്ള വസ്തുക്കൾ, വേരുകളായിട്ടുള്ളത്, പുഷ്പങ്ങളായിട്ടുള്ളത്, പിന്നെ കിഴങ്ങുകളായിട്ടുള്ളത്, എന്തെല്ലാം സാധനങ്ങൾ മനുഷ്യമക്കളുടെ സ്നേഹത്തിന് നന്മയ്ക്ക് വേണ്ടി ദൈവം സൃഷ്ടിച്ചവയല്ലേ. അതുപോലെ തന്നെ മൃഗാദികൾ, നമ്മൾ ഈ കാഴ്ചകളായി ചെന്ന് നോക്കിയേ, എത്ര മനോഹരമായിട്ടുള്ള എന്തെല്ലാം വൈവിധ്യമാറിയ മൃഗങ്ങളാണുള്ളത്, പക്ഷികൾ. ഇനി രണ്ടാമത്തെ പുസ്തകം നോക്കിയേ, ബുക്ക് ഓഫ് ബൈബിൾ. ബൈബിളിൻ്റെ ആദ്യ അധ്യായം മുതൽ, സൃഷ്ടിയുടെ അധ്യായം മുതൽ നിങ്ങൾ നോക്കിയാൽ കഷ്ടപ്പെട്ട മനുഷ്യരെ ഈജിപ്തിലെ അടിമത്തത്തിൽ നിന്നും സ്നേഹപൂർവ്വം നയിച്ച് നല്ല പ്രദേശത്തെത്തിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഈ ദൈവത്തിൻ്റെ അനന്ത സ്നേഹം പ്രകടമാക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ, ദൈവം പിതാവിനോടും പരിശുദ്ധാത്മാവിനോടും കൂടി ഏകദൈവമായ പരിശുദ്ധ നമ്മുടെ കർത്താവ് ഈശോമിശിഹ ലോകത്തിലേക്ക് വരുന്നത്. He gave his life for the redemption of man. മനുഷ്യവർഗത്തിന് മുഴുവൻ നന്മയ്ക്ക് വേണ്ടി അവിടുന്ന് ജീവൻ ബലിയഴിക്കുന്നത്. മഹത്വപൂർവ്വം അവിടെ നേരത്തെ അരുളിച്ചേരുന്ന പോലെ പ്രഭാപൂർവനായി അവൻ ഉയർത്തെഴുന്നേറ്റ് വരുന്നത്.
പിന്നെ മനുഷ്യൻ്റെ ദുഃഖദുരിതങ്ങളിൽ വിഷമങ്ങളൊക്കെ അവനെ സഹായിക്കുന്ന കർത്താവ് ഈശോ പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവർ ഭാരം പേറുന്നവരൊക്കെ എൻ്റെ അടുത്ത് വരും, ഞങ്ങൾക്ക് സമാധാനം തരാം. അങ്ങനെ നമ്മളെ പരിപാലിക്കുന്ന സ്നേഹം നോക്കിയാൽ ബൈബിളിൻ്റെ ഏത് പേജ് നോക്കിയാലും അവിടെയെല്ലാം കർത്താവിൻ്റെ മുഖമുദ്ര പതിഞ്ഞിട്ടുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നതിനെ ദൈവത്തിൻ്റെ ഛായയിലാണ്. അങ്ങനെ ദൈവത്തിനുള്ളത് ദൈവത്തിൻ്റെ ആ അനന്ത ജ്ഞാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും എല്ലാം ഒരു അംശം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്, ഓർമ്മയുടെയും. ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ നോക്കിയേ എന്താണ് ബുക്ക് ഓഫ് ലൈഫ്. ആരുടെ ലൈഫ്? നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തെപ്പറ്റി ചിന്തിച്ച് നോക്കിയാലും നമുക്ക് അത്ഭുതമല്ലേ തോന്നുന്നു. വെറും ശൂന്യാവസ്ഥയിൽ നിന്ന്, നമ്മളാരും ഇല്ലായിരുന്ന അവസ്ഥയിൽ നിന്ന് ദൈവം നമ്മൾ ഭാവാവസ്ഥയിലേക്ക്, അസ്തിത്വത്തിലേക്ക് വിളിച്ചു വരുത്തി. നമ്മുടെ ആയുസ് ദൈവത്തിൻ്റെ വലിയ ദാനമല്ലേ? മനുഷ്യൻ നോക്കി ആയുസ് ഉണ്ടാക്കാൻ പറ്റുമോ? പിന്നെ അതുപോലെ തന്നെ നല്ല മാതാപിതാക്കന്മാർ, നല്ല ജീവിത സാഹചര്യങ്ങൾ, പിന്നെ ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒന്നാണ് ഈ ഭൂമി. ആ ഭൂമിയിൽ തന്നെ കേരളം അത് വിശിഷ്ടമാണെന്ന് അനേകം വിദേശികൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. Kerala is a really beautiful country, I wish to go and visit again. അത്രേ. പിന്നെ നല്ല ജീവിത സാഹചര്യങ്ങൾ, നമ്മളെന്തൊക്കെല്ലാം പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ അധിവസിക്കുന്ന ഈ ഭൂമി ദൈവത്തിൻ്റെ മനോഹരമായ സൃഷ്ടിയാണ്. പണ്ട് സെയിൻറ്റ് അഗസ്റ്റൻ 4-ാം നൂറ്റാണ്ടിൽ പറഞ്ഞു, Great O Lord art thou and greatly to be praised. ദൈവമേ, അങ്ങ് മഹത്വപൂർണ്ണനാകുന്നു, എല്ലാ ജനങ്ങളും അവിടുത്തെ എന്നും ആരാധിക്കേണ്ടിയിരിക്കുന്നു. ക്രിസ്തുവിന് ശേഷം 5-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അതിമഹാനായ ലോകമഹാന്മാരിലൊരാളാണ് കാളിദാസ മഹാകവി. അദ്ദേഹം പറയുകയാണ്, പഞ്ചഭൂതങ്ങൾ, സൂര്യചന്ദ്രന്മാർ എന്ന് 7, വൈദികൻ പുരോഹിതൻ 8, ഇങ്ങനെ 8 മൂർത്തികളിൽ കൂടി അമൂർത്തനായ അദൃശ്യനായ ദൈവം സ്വയം ആവിഷ്കരിക്കും. അദ്ദേഹത്തെ നല്ലൊരു പദ്യം കേട്ടുകൊള്ളാം. യാ സൃഷ്ടി സൃഷ്ടുരാദ്യാവഹതി വിധികുതം യാഹവർ യാചഹോത്രി ഏദ്വേകാലം മിഥത്ത ശ്രുതി വിഷയഗുണായാ സ്ഥിതാ വ്യാപ്യ വിശ്വം യാമാഹു സർവബീജപ്രകൃതിരിതി യയാ പ്രാണിന പ്രാണവന്ത പ്രത്യക്ഷാഭിപ്രപന്നസ്തനുഭിരവധു വസ്താഭിരഷ്ടാഭിരേശ. മനോഹരമായ പദ്യം, സംസ്കൃതത്തിൽ നല്ല മനോഹരത്തിൽ. ചുരുക്കം പറയുകയാണെങ്കിൽ പഞ്ചഭൂതങ്ങൾ, ജലാഗ്നി വായു ആകാശഭൂമി, ജലം അഗ്നി വായു ആകാശഭൂമി 5, സൂര്യചന്ദ്രന്മാർ 7, ഈ ദൈവത്തിനും മനുഷ്യർക്ക് മധ്യേ നിൽക്കുന്ന പുരോഹിതൻ വൈദികൻ 8. ഈ അഷ്ടമൂർത്തികളിൽ കൂടി മൂർത്തരൂപമില്ലാത്ത അദൃശ്യനായ ദൈവം സ്വയം ആവിഷ്കരിക്കുന്നു എന്ന് പറഞ്ഞ് നിർത്തുന്നില്ല. ആ ദൈവം നിങ്ങളെ പരിപാലിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ വിക്രമോർവശി നാടകം തന്നെ അവസാനിക്കുന്നത്.
ഈ ആശയം തന്നെയാണ് പിന്നെ 11-ാം നൂറ്റാണ്ടിൽ ജീവിച്ച നമ്മുടെ ഫ്രാൻസിസ് അസീസി പുണ്യാളൻ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച സെയിൻറ്റ് ബൊനവെഞ്ചറുടെ അല്ലെങ്കിൽ ബൊനവന്തൂര പുണ്യാളൻ്റെ ഗുരുവായ ഫ്രാൻസിസ് പറഞ്ഞിരുന്നു. ഇതിനെ സൂര്യസ്തവം, കാൻറ്റിക്കിൾ ഓഫ് the sun എന്ന ആ വിശിഷ്ട ലോകപ്രസിദ്ധമായ കാവ്യത്തിൽ അദ്ദേഹം പറയുകയാണ്, പ്രപഞ്ചമേ ദൈവമേ അങ്ങേക്ക് സ്തുതി, ഈ സൃഷ്ടവസ്തുക്കളിൽ കൂടി സൃഷ്ടാവായ അവിടുന്ന് അവിടുത്തെ ഗുണവിശേഷങ്ങൾ പ്രകടിപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചു വച്ചിരിക്കുന്ന ആ സൂര്യ സഹോദരൻ്റെ പേരിൽ അങ്ങേക്ക് നന്ദി പറയുന്നു. നമുക്ക് ഈ രാത്രികാലങ്ങളിൽ അവസാനം കഴിയുമ്പോൾ പകൽ മുഴുവനും വെളിച്ചം തരുന്ന ആ പകലോൻ, ആ ദിനേശ്വരൻ ഞങ്ങളുടെ സഹോദരനല്ലേ, ഞങ്ങൾക്ക് വേണ്ടിയല്ലേ അവിടുന്ന് സൃഷ്ടി എത്ര മനോഹരനായിരിക്കുന്നു. പ്രത്യേകിച്ച് സൂര്യൻ്റെ ഉദയ അസ്തമങ്ങൾ എത്രയോ മനോഹരമാണ്. അതുപോലെ തന്നെ അദ്ദേഹം പറയുകയാണ്, സൂര്യന് ശേഷം ചന്ദ്രനും രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് നല്ല ചന്ദ്രപ്രതി പ്രഭ ആരെയാണ് ആകർഷിക്കാത്തത്? മുമ്പ് നേരത്തെ പറഞ്ഞ് സൂര്യചന്ദ്ര നക്ഷത്രങ്ങൾ വേറെ കിടക്കുന്നു. ഈ ചന്ദ്രൻ്റെ പ്രകാശം. പിന്നെ അത് കഴിഞ്ഞോ ജലം. അല്ലയോ വിനീതയായ ജലമേ, നിങ്ങളുടെ സഹോദരി, നീ എപ്പോഴും താഴ്ന്ന സ്ഥലം തന്നെ നോക്കിപ്പോകുന്നു. നിനക്ക് വന്ദനം നിൻ്റെ സൃഷ്ടാവിൻ്റെ പേരിൽ. നീയും നിൻ്റെ സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കുക. അഗ്നി, പിന്നെ അഗ്നി മനുഷ്യന് ചൂട് തരുന്ന, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ നല്ല തണുപ്പൊക്കെ ഉള്ളപ്പോൾ അല്പം തീ കിട്ടുന്ന എന്ത് സന്തോഷമാണ്. ഇങ്ങനെ ചൂടും വെളിച്ചവും തരുന്ന അഗ്നി സഹോദര നിനക്ക് നന്ദി. വായു ഞങ്ങൾക്ക് കുളിർമയും പിന്നെ ജീവജാലങ്ങൾക്ക് ജീവൻ നൽകുന്ന ജീവവായു, പ്രാണവായു ഒക്കെ തരുന്ന പ്രാണവായു ഒക്കെ തരുന്ന ദൈവമേ അങ്ങേക്ക് സ്തുതി. ഇങ്ങനെ കഴിയാം. അപ്പോൾ ഈ ചുരുക്കത്തിൽ അത്. പിന്നെ ഇങ്ങോട്ട് പോയാൽ എത്രയോ മഹാന്മാർ നമ്മുടെ ഈ കർത്താവ് ദൈവത്തിൻ്റെ സൃഷ്ടി വൈചിത്ര്യം ഓർത്ത് സൃഷ്ടാവായ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്കെല്ലാവർക്കും പരിചയമുള്ള നമ്മുടെ കുമാരനാശാൻ പദ്യശകലം എഴുതി കേട്ടിട്ടുള്ളതായിരിക്കുമല്ലോ. ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും സന്തതം കരതാരി എന്നൊരു ചിത്രചാതുരി കാട്ടിയും ഹന്തചാരുകടാക്ഷമാലകളർക്കരശ്മിയിൽ നീട്ടിയും ചിന്തയാമണി മന്ദിരത്തിൽ വിളങ്ങുമീശനെ വാഴ്ത്തി. ചന്തമേറിയ പോലും മനോഹരമായ പോലും ശബളാഭമാം ശലഭത്തിലും നല്ല പ്രകാശമുള്ള പ്രഭാപൂർണമായ ചന്ദ്രത്തിൽ നക്ഷത്രയുടെ ശലഭങ്ങളിലും പിന്നെ ഈ സൂര്യൻ്റെ കരങ്ങളിലും എങ്ങനെ പിന്നെ പുഷ്പങ്ങളുമൊക്കെ ആയിട്ട് അവിടുത്തെ മാഹാത്മ്യം പ്രദർശിക്കുന്ന ദൈവമേ അങ്ങേക്ക് സ്തുതി. അവിടുന്ന് ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ വസിക്കുന്നു എന്നുള്ളതാണ് എന്നേക്കാൾ അത്ഭുതം. ആരാ? ഒരു അക്രൈസ്തവനായ കുമാരനാശാൻ പറഞ്ഞിരിക്കുന്ന പാഠ്യം. അപ്പോൾ ഇത് ഇങ്ങനെ. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഫസ്റ്റ് വാറ്റിക്കൻ കൗൺസിൽ പറഞ്ഞു, സാമാന്യ ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും ഈ പ്രപഞ്ചവസ്തുക്കളെയെല്ലാം നോക്കി സ്വന്തം ബുദ്ധി കൊണ്ട് ഇതിൻ്റെ എല്ലാം പിറകിലായിട്ടൊരു മഹാശക്തി ഉണ്ടെന്ന് കണ്ടുപിടിക്കാൻ യാതൊരു സംശയവും വിഷമവുമില്ല. Man can certainly be sure of the existence of a supreme being by observing the vast universe. ഒന്നാമത്തേക്കാണ്. അതുപോലെ തന്നെ നമ്മുടെ ബുക്ക് ഓഫ് വിസ്ഡം എന്ന് പറയുന്നു, ഈ പ്രപഞ്ച വസ്തുക്കളെ മനോഹരെല്ലാം കണ്ടിട്ട് ഇതിൻ്റെ പിറകിൽ ഒരു പരമശക്തി ഉണ്ടെന്ന് ഗ്രഹിക്കാൻ വഴിയില്ലെങ്കിൽ ഇവരൊക്കെ, ഈ മനുഷ്യനൊക്കെ ആരാണ്? മൂഢമനുഷ്യനാണവൻ. പ്രപഞ്ചവസ്തുക്കളെ കണ്ടിട്ട് അതിൻ്റെ പുറകിലുള്ള സൃഷ്ടാവിനെ കാണാത്തവനല്ലേ വിധിയാൻ അല്ലേ അവിടെ പറയുന്നത്. പിന്നെ അതുപോലെ പിന്നെ റോമാക്കാരുടെ ലേഖനത്തിലെ പൗലോസ് പറയുന്നു, people are inexcusable if they don't recognise the creator behind all this. ഈ കാണുന്ന പ്രപഞ്ചവസ്തുക്കളെയും സൃഷ്ടവസ്തുക്കളെയും എല്ലാം കണ്ടിട്ട് ഇതിന് പുറകിൽ ദൈവം ഇല്ലെന്ന് പറഞ്ഞ്, ഇതിൻ്റെ പുറകിൽ ദൈവം ഇല്ലെന്ന് പറയാൻ മാത്രം തന്നെ ചങ്കരപ്പുള്ള വിഡ്ഢികളുണ്ടെങ്കിൽ ആരാ? അവരുടെ മേൽ ശിക്ഷയുണ്ടാകും ദൈവത്തിന്. കാരണം ഇത്ര പ്രകടമാണ്. സൂര്യചന്ദ്രന്മാരെ പറ്റി പരാമർശിച്ചപ്പോഴാണ് ബൈബിളിനെ സംബന്ധിച്ച് ചിലർ ചോദിക്കുന്ന ഒരു സംശയം മനസ്സിൽ ഉദിച്ചത്. അതായത് സൂര്യനെയും ചന്ദ്രനെയും കർത്താവ് സൃഷ്ടിക്കുന്നതിന് മുമ്പ് തന്നെ ലോകത്തിൽ പ്രകാശമുണ്ടായിരുന്നെന്ന് പറഞ്ഞ് അവിടെ ബൈബിൾ പറഞ്ഞു കാണുന്നു. സൂര്യനും ചന്ദ്രനും വരുന്നതിന് മുമ്പ് എങ്ങനെ പ്രകാശമുണ്ടായി? ഒരു ചോദ്യം. പ്രിയപ്പെട്ടവരെ, ജ്യോതിശാസ്ത്രത്തിൽ അല്പമെങ്കിലും ജ്ഞാനമുള്ളവർ നൽകുന്ന നല്ല എക്സ്പ്ലനേഷൻ ഇതാണ്. സൂര്യൻ അനേക ആയിരം സൂര്യന്മാരെക്കാൾ പ്രകാശമുള്ള Antares, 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 Rigel, RIGEL, Rigel പോലായിട്ടുള്ള രാക്ഷസ നക്ഷത്രങ്ങൾ, ശോഭഗോളങ്ങൾ, പ്രഭാഗോളങ്ങൾ ആകാശവിധാനത്തിൽ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ എല്ലാം അന്തർഭവിച്ചിരിക്കുന്നു. ആകാശവിധാനത്തിൽ അനന്തമായ ആകാശത്തിൽ ഇങ്ങനെയുള്ള മഹാപ്രതിഭാഗോളങ്ങൾ ഉണ്ടായിരുന്നിട്ട് ആയിരുന്ന സ്ഥിതിക്ക് ഭൂമിയിലേക്ക് പ്രകാശം വരുന്ന ഒരു പ്രശ്നമായിരുന്നില്ല. വാസ്തവം പറയാമെന്നാൽ അവയുടെ പ്രകാശം ഭൂമിയിൽ എത്താതിരിക്കാൻ വേണ്ടി ദൈവം ചെയ്തിരിക്കുന്ന സജ്ജീകരണങ്ങൾ കേട്ടാൽ നമ്മൾ വിസ്മയിച്ചു പോകും. എന്താ ഈ ഉഗ്ര നക്ഷത്രങ്ങളുടെ ശക്തിയേറിയ ചൂടേറിയ രശ്മികൾ ഭൂമിയിൽ പതിച്ചാൽ ഭൗമിക ജാലങ്ങൾ, ജീവജാലങ്ങൾ ഒന്നും ശേഷിക്കില്ല. അതുകൊണ്ട് ദൈവത്തെ തട്ടിത്തെറിപ്പിച്ച് കളയുക. അപ്പോൾ ചുരുക്കത്തിൽ സൂര്യനും ചന്ദ്രനൊക്കെ സൃഷ്ടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഭൂമിയിലേക്ക് വെളിച്ചം വീശാൻ ആവശ്യമായിട്ടുള്ള എത്ര ഗോളങ്ങൾ വേണേൽ ആകാശത്തിലുണ്ട്. പിന്നെ രണ്ടാമത് പോയിൻ്റ്, ദൈവം സൃഷ്ടിച്ചിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം അത്ഭുതങ്ങളാണ്.
ഐൻസ്റ്റൈൻ എന്ന് പറയുന്ന ബുദ്ധിജീവികൾ ഉൾപ്പെടെ കാണിക്കുന്നു. നേച്ചർ മിസ്റ്ററീസ് ഒന്നാണ് അനന്തമായ ആകാശം. എത്ര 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 അങ്ങോട്ട് താഴേക്ക് മുകളിലേക്ക് കിഴക്കോട്ട് പടിഞ്ഞാറോട്ട് എങ്ങോട്ട് പോകാനും അവസാനമില്ല. Time is another nature mystery. കണ്ടില്ലേ? അവിടെ എല്ലാം മനുഷ്യൻ്റെ മസ്തിഷ്കത്തെ വേരിപ്പിക്കുന്ന കാര്യങ്ങളല്ലേ. പിന്നെ ജീവജാലങ്ങൾ, വെറും ബീജശക്തി, അത്ഭുതകരമായ ബീജശക്തി, ചെറിയ ഒരു തരിയിൽ നിന്ന് വളർന്ന് വികസിച്ച് നിൽക്കുന്ന മഹാ വടവൃക്ഷങ്ങൾ. കൽക്കട്ടയിലെ ബയോളജിക്കൽ ഗാർഡനിൽ നിൽക്കുന്ന ആ വലിയ ആൽമരം അനേകം ഏക്കർ വ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ചെറിയ തരി, നമ്മുടെ കാപ്പിക്കുരുവിൻ്റെ വലിപ്പമുള്ള ഒരു കുരുവിൽ 105-ലേറെ ചെറിയ തരികളുണ്ട്. ആ ഓരോ തരിയും വീണ് മുളച്ച് വൻ മഹാവൃക്ഷമായി തീരാറുണ്ട്. വണ്ടർഫുൾ ബീജശക്തി. God has deposit such wonderful generative power in this seed. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ മൺസൂൺ. ഞാൻ ജിയോളജിസ്റ്റ് എന്നല്ലേലും ശാസ്ത്രജ്ഞന്മാരെ പറഞ്ഞ് വായിച്ചിട്ടുണ്ട്. ഈ കിഴക്ക് പടിഞ്ഞാറങ്ങ് അറബിക്കടലിൽ ആരംഭിക്കുന്ന മൺസൂൺ കാറ്റ് നേരെ വന്ന് കിഴക്കോട്ട് കിഴക്കോട്ട് പോകുന്നതിന് പകരം സിലോണിൻ്റെ അടുത്ത് വരുമ്പോൾ 90 ഡിഗ്രിയിൽ നേരെ വടക്കോട്ട് തിരിയുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം മുഴുവനും നല്ല മൺസൂൺ കിട്ടുന്നത്. 3, ആലോചിക്കുക, കടൽ തീരങ്ങളിൽ ജോലി ചെയ്യുന്ന പാവങ്ങൾ കടൽ വെള്ളം ഉപ്പുവെള്ളം കുടിക്കാൻ പറ്റുകയില്ല, കൊള്ളുകയില്ല. അതുകൊണ്ട് ദൈവം എന്താ ചെയ്തിരിക്കുന്നത്? നല്ല മഴയെ വർഷിക്കുക. ആ കടലിലെ ചൂട് ഉപ്പുവെള്ളത്തെ നീരാവിയാക്കി മാറ്റി 29,002 അടി ഉയരമുള്ള ഹിമാലയപർവ്വതത്തിൻ്റെ മുകളിൽ പോലും നല്ല ശുദ്ധജലം വർഷിക്കുന്നു, നദികളെ ഉത്ഭവിക്കുന്നു. എന്തെല്ലാം കാര്യം നോക്ക്, അത്ഭുതകരമായ കാഴ്ചകൾ. പിന്നെ കഴിഞ്ഞിട്ട് ഇതുപോലെ മഴ, കാറ്റ്, എന്ത് നോക്കിയാലും വാസ്തവത്തിൽ അത്ഭുതകരമല്ലേ? ദൈവത്തിൻ്റെ അനന്ത പരിപാലനയുടെ ലക്ഷണമല്ലേ? പിന്നെ അതുകൊണ്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ കുടിവെള്ളത്തിന് കാര്യമായി, ആലുമരത്തിന് കാര്യമായി, വൃക്ഷമായി, മൺസൂണ്, സൂര്യൻ, മഴ പെയ്യിക്കുന്നത്, തെങ്ങ്, കടൽ തീരത്ത് വളരുന്ന തെങ്ങ്, നല്ല 80 അടി 88 അടി 100 അടി ഉയരമുള്ള തെങ്ങിൻ്റെ മണ്ട മുകളിലെ നിൽക്കുന്ന നല്ല തേങ്ങാവെള്ളം, കായ്ക്കകത്ത് വെള്ളം, തേൻ കായിലിരിക്കുന്നുള്ളതാണ് തേൻ കായ് എന്ന് പറയുന്നത്. വാസ്തവത്തിൽ തേങ്ങാ പോലെ വേറെ വേറെ ലോകത്തിലില്ല. ഇത്രയും കുടിക്കാൻ മാത്രം കരിക്കും വെള്ളം കിട്ടുന്ന. അപ്പോൾ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹവിധമായ ദൈവത്തിൻ്റെ ആ സ്നേഹകരത്തിൻ്റെ പ്രവർത്തനം എപ്പോഴും കാണാം. മനുഷ്യരെ എത്ര സ്നേഹപൂർവ്വമാണ് ദൈവം, ഐസിയാസ് പറയുന്ന പോലെ, എൻ്റെ ഉള്ളംകൈയിൽ നിങ്ങളെ ഞാൻ പരിപാലിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ചെറിയ ഈ മനുഷ്യജീവികളെ ദൈവം വളരെ സ്നേഹപൂർവ്വം പരിപാലിക്കുന്നു. കാരണം എന്താണ്? അമർത്യമായ ഒരാത്മാവ് നമുക്കുണ്ട്. ഈ ഹ്രസ്വമായ ഭൗമിക ജീവിതത്തിന് ശേഷം നിത്യപരമാനന്ദം പ്രാപിക്കുവാനാണ് നമ്മളെ ഇവിടെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതാണ് കാരണം. അതുകൊണ്ടാണ് man is the crown of creation എന്ന് പറയാൻ കാരണം. പുരുഷരത്നം അലങ്കരണം ഭുവെന്ന് 1500 വർഷങ്ങൾക്ക് മുമ്പ് ഭർതൃഹരി പാടി. പുരുഷരത്നം അലങ്കരണം, ഭൂമിയുടെ അലങ്കാരമാണ് സ്ത്രീ മനുഷ്യൻ. അപ്പോൾ ആ എങ്ങനെ നോക്കിയാലും ഈ മനുഷ്യന് വേണ്ടിയാണ് ദൈവം എല്ലാം ഈ ഭൂമി ഇത്ര മനോഹരമായി പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ പ്രപഞ്ചകർത്താവിനെ സ്തുതിക്കാത്തവൻ, നമിക്കാത്തവൻ വാസ്തവ ധിക്കാരിയായ മനുഷ്യനല്ലേ? അതുകൊണ്ട് വിനയപൂർവ്വം കൈകൾ കൂപ്പി കർത്താവെ അങ്ങനെ ഞങ്ങൾ സ്തുതി. കുമാരനാശാൻ പാടി പോലെ ചിന്തയാ മണിമന്ദിരത്തിൽ വിളങ്ങും ഈശ്വരനെ വാഴും. നമ്മുടെ എല്ലാ ഹൃദയത്തിൽ വിളങ്ങുന്ന ഈശ്വരനെ നമുക്ക് വാഴ്ത്താം. ഈ പ്രപഞ്ച വസ്തുക്കളത്തെ മനോഹരങ്ങളും നമ്മുടെ ബുദ്ധിക്ക് അതീതങ്ങളും തോന്നുന്നു അവയുടെ ശക്തിയും അവയിലടങ്ങിയിരിക്കുന്ന രഹസ്യങ്ങളും. അങ്ങനെയാണെങ്കിൽ ഈ വസ്തുക്കളെ തന്നെ ആരാധിച്ചാൽ പോരെ? അങ്ങനെ ചെയ്തിട്ടുള്ള പുരാതന ജനവർഗങ്ങളും ഉണ്ട്. അപ്പം ഇങ്ങനെ സംശയം ഉദിക്കാറുണ്ട്, ഈ പ്രപഞ്ച കർത്താവിനെ തേടി പോകേണ്ടി വല്ലതും കാര്യമുണ്ടോ? പ്രപഞ്ച വസ്തുക്കളെ ആരാധിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ, പ്രകീർത്തിക്കുമ്പോൾ പ്രപഞ്ചകർത്താവ് വേറെ ഉണ്ടെങ്കിൽ തന്നെയും അയാൾക്കല്ലേ എൻ്റെ ഗുണം. അത് ശരിയായ ചോദ്യം ശരിയാണെന്നൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ അത്ര ശരിയല്ല. എന്നറിയോ, നമ്മളിപ്പോൾ മൈക്കിളാഞ്ചലോ രൂപം കൊടുത്തതാണ് സെയിൻറ്റ് ഇവിടെ മോസസിൻ്റെ അതിമനോഹരം ലോകം മുഴുവൻ പ്രസംഗിക്കുന്നത്. ആ മോസസ് ഇങ്ങനെ നോക്കി നിൽക്കുന്ന പോലെ കണ്ണും കൈയുടെ ഞരമ്പൊക്കെ കാണും. ആ മോസസിന് രൂപം കൊടുത്ത ആ ആർട്ടിസ്റ്റ് മൈക്കിളാഞ്ചലോയ്ക്ക് സ്തുതിയോ ബഹുമാനമോ കൊടുക്കുന്നതിന് പകരം ഈ നിർജീവമായി ഈ പദാർത്ഥത്തെ ആരാധിക്കുന്നത് ശരിയല്ലല്ലോ. അതുപോലെ ഈ ജീവജാലങ്ങളിൽ എത്ര മനോഹരങ്ങളും ഉപയോഗപ്രദങ്ങളും ഇതൊക്കെയാണെന്ന് പറഞ്ഞാലും അവയെല്ലാം എന്താണ്? അവയുടെ സൃഷ്ടാവായ ദൈവത്തിൻ്റെ മുമ്പിൽ they are all tiny beings. Saint Augustine പറഞ്ഞു, ഈ സൃഷ്ടിജാലങ്ങളെല്ലാം എന്നോട് പറയുകയാണ്, we not made ourselves, we did not make ourselves, there is someone else who made us, worship him. ആരാ? 4-ാം നൂറ്റാണ്ടിൽ അഗസ്തീനസ് ആളുടെ ഈ ചോദ്യത്തിന് മറുപടിയാണ്. നിങ്ങളെ ഞങ്ങളല്ല ഞങ്ങളെ സൃഷ്ടിച്ചത്, ഞങ്ങൾക്ക് ജീവൻ തന്ന ഉടയവനുണ്ട്, അവനെ ആരാധിക്കുവേനെന്ന് സൃഷ്ടിജാലങ്ങൾ പറയുന്നു. അതുപോലെ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ പ്രപഞ്ച സൃഷ്ടവസ്തുക്കളുടെ ശക്തിയോ സൗന്ദര്യമോ മറ്റു ഗുണവിശേഷങ്ങളോ കണ്ടതിൽ മയങ്ങിപ്പോകാതെ ബുദ്ധി നമുക്ക് ദൈവം തന്നിരിക്കുന്ന ആ ബുദ്ധി ഉപയോഗിച്ച് ഇതിൻ്റെ സൃഷ്ടാവിലേക്ക് നമ്മൾ കണ്ണുയർത്തുകയും ആ സൃഷ്ടാവിനെ ആരാധിക്കുകയും ആ സൃഷ്ടാവിലാണ് നമ്മുടെ പരമാന്ത്യം, ആൽഫ ആൻഡ് ഒമേഗ. നമ്മുടെ ഒമേഗ പോയിൻ്റ് അവിടെയാണെന്നൊക്കെ മനസ്സിലാക്കി ജീവിക്കുമ്പോൾ ആണ് മനുഷ്യൻ പൂർണ്ണതയെത്തുന്നത്. അതുകൊണ്ട് ഈ ബിംബാരാധന, പ്രപഞ്ചവസ്തുക്കളുടെ ആരാധന ഒരിക്കലും ശരിയല്ലെന്ന് സുബുദ്ധിയും പിന്നെ വൈദിക പിന്നെ ഭക്തഗ്രന്ഥങ്ങളും അനുശാസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ മഹാപ്രപഞ്ചത്തിലേക്ക് കണ്ണോടിച്ചാലും മഹാപ്രപഞ്ചത്തിലെ ഒരു ലഘുപ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരെ പറ്റിയും ചിന്തിച്ചാലും ദൈവത്തിൻ്റെ അനന്ത ശക്തിയും വിജ്ഞാനവും സൃഷ്ടി വൈചിത്ര്യവും എല്ലാം നമുക്ക് മനസ്സിലാവും. എന്നാലോചിച്ച് നോക്കിയേ, നമ്മുടെ ശരീരം, നമ്മുടെ ബ്രെയിന് എന്ത് അത്ഭുതകരമായ ഒരു ശേഷി. കുറേ പുറമേ നോക്കിയാൽ കുറേ തലച്ചോറൊക്കെയല്ലേ ഉള്ളൂ. എന്ത് അത്ഭുതകരമായിട്ടുള്ള ശക്തിവിശേഷങ്ങളാണെന്ന് വെച്ച് കണ്ണ് മോളുടെ ഒരു സെക്കൻഡ് കൊണ്ട് ഒന്ന് സൂര്യനിലേക്ക് തിരിച്ചാൽ സൂര്യൻ്റെ അകലം അറിയാമല്ലോ, 93 മില്യൺ ഇയേഴ്സ്, 9.3 കോടി മൈൽ അകലെ നിൽക്കുന്ന സൂര്യനെ അവിടെ കാണാം ആ നിമിഷം കാണാം. പിന്നെ നമ്മുടെ ചെവികളുടെ നൊബേൽ സമ്മാനം കിട്ടിയ ഏതാനും വർഷം മുമ്പ് ഒരു ശാസ്ത്രജ്ഞൻ മൂക്കിൻ്റെ ഘടന, ആന്തരിക ഘടന എങ്ങനെയാണ് മൂക്ക് ഈ ഘ്രാണശക്തി പിടിച്ചെടുക്കുന്നത്, ഇതെങ്ങനെയാണ് ബ്രെയിനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, ഇങ്ങനെ എല്ലാം ആ അത്ഭുതകരമായ പ്രവർത്തനങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവന്നതിന് അയാൾക്ക് നൊബേൽ സമ്മാനം. എത്രയോ വിഷയമാണ്. അതുപോലെ മനുഷ്യനെ കണ്ണും കാരും ആത്മാവോ അമർത്യമായ ആത്മാവ് എന്നിവ ഒരിക്കലും അവസാനിക്കാത്ത ജീവിതത്തിന് വേണ്ടി, പരമാനന്ദ സൗഭാഗ്യത്തിന് വേണ്ടി നമ്മൾ സൃഷ്ടി. ഇങ്ങനെ മനുഷ്യനെ അപഗ്രഥിച്ച് നോക്കിയാൽ മനുഷ്യൻ തന്നെയാണ് മനുഷ്യൻ്റെ ഏറ്റവും വലിയ വിസ്മയ വിഷയം എന്ന് പറയുമായിരുന്നു. Man is the greatest miracle for man. അങ്ങനെ ദൈവത്തിൻ്റെ സൃഷ്ടി. അതുകൊണ്ടാണ് നമ്മുടെ ചിന്തകനും ഡോക്ടർ ഓഫ് the ചർച്ചുമായ സെയിൻറ്റ് ബൊനവഞ്ചർ ബൊനവന്തര പുണ്യം പറഞ്ഞത്, man is another open letter of God. ദൈവത്തെ നമ്മളെ സൃഷ്ടിച്ച ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ആ ദൈവസന്നിധിയിൽ എത്തിച്ചേരാൻ അവിടെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.